മൃഗബലി പോലുള്ള ആചാരങ്ങൾ തിരിച്ചു വരേണ്ടതല്ലേ? അഹിംസാപാതയിൽ പോയി ഹൈന്ദവരുടെ ക്ഷാത്രവീര്യം വല്ലാതെ കുറഞ്ഞു പോയില്ലേ? മൃഗബലി പോലുള്ള ആചാരങ്ങൾ തിരിച്ചു വരേണ്ടതല്ലേ എന്ന് ചോദിച്ചാൽ അത് പോയിട്ടൊന്നുമില്ലല്ലോ. അതൊക്കെ ഗുപ്തമായി ചെയ്യേണ്ടത് ഗുപ്തമായി തന്നെ നടക്കുന്നുണ്ട്. അതാരും തിരിച്ചു കൊണ്ടുവരാൻ പരിശ്രമിക്കുകയൊന്നും വേണ്ട. അത് ഉപാസനയുടെ ഭാഗമായിട്ട് ഗുരുപതിഷ്ഠമായ മാർഗത്തിൽ അത്തരം ഉപാസനാ മാർഗങ്ങളിൽ ചരിക്കുന്നവർ അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്. രഹസ്യ ശാക്ത എന്ന് പറയാറുണ്ട്. ഈ ശാക്ത ഉപാസനാ പദ്ധതികൾ വളരെ രഹസ്യാത്മകമായതും ഗുപ്തമായി ആചരിക്കപ്പെടുന്നതുമാണ്. അതിന് ആ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് തന്നെ അത് മുന്നോട്ട് നീങ്ങിക്കൊള്ളും. അതാണ് പറയാനുള്ളത്. അതുകൊണ്ട് തിരിച്ചു കൊണ്ടുവരൊന്നും വേണ്ട. സാത്വികവും രാജസികവും താമസികവുമായ ഉപാസനാക്രമങ്ങൾ മൂന്നും നമ്മുടെ സമൂഹത്തിൽ വേണം. വെറും പായസം മാത്രം പോരാ, വെറും മാംസം മാത്രം പോരാ, എല്ലാം വേണം. അത് അതിൻ്റെതായ ക്രമത്തിൽ നടക്കുന്നുണ്ട്. അതാണ് അതിന് പറയാനുള്ളത്. ഇനി അത്തരം ഉപാസനാ പദ്ധതിയിലൂടെ മാത്രമേ ക്ഷാത്രവീര്യം ഉണ്ടാവൂ എന്നൊന്നും വിശ്വസിക്കരുത്. രാഷ്ട്രത്തെക്കുറിച്ചുള്ള അവബോധവും ധർമ്മ സംരക്ഷണത്തിനായിക്കൊണ്ടുള്ള ആ ഉറച്ച ഉത്കടമായ വാഞ്ചയും സാത്വിക, രാജസിക, താമസിക മൂന്ന് വിധാനത്തിലുള്ളവർക്കും ഉണ്ടാവും. അതിനൊരാള് മാംസം കഴിച്ചോളണമെന്ന് നിയമമില്ല, കഴിക്കരുത് എന്നും നിയമമില്ല. അത് അതാത് സമ്പ്രദായത്തിൽ പോകുന്നവർ പോകട്ടെ. പക്ഷെ ഒന്ന് പറയണം, ഏത് സമ്പ്രദായത്തിൽ പോകുന്നവരായാലും ഗുരൂപദിഷ്ടമായ രീതിയിൽ സമ്പ്രദായ ശുദ്ധിയോടുകൂടി വേണം പോകാൻ. വിഗ്രഹാരാധന മാത്രമായി പോകുന്നുണ്ട്. സ്വർണം പൊതിയൽ, വഴിപാട്, അതിനപ്പുറത്തേക്ക് കടക്കാൻ എങ്ങനെ സാധിക്കും? ആരാധന ചെയ്താൽ സാധിക്കും. ആരാധന ചെയ്യാതെ ഒരു തരം പിന്തുടർച്ചക്കാരായിട്ട് അങ്ങനെ ഉണ്ടല്ലോ, വെറുതെ പോക്കുവരവ്, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, വന്നോണ്ടേയിരിക്കും. നേരെ മറിച്ച് ഉപാസന ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ആന്തരികമായ ഉയർച്ചയും പരിവർത്തനവും ഉണ്ടാവും, സംശയമില്ല. കാരണം നമ്മൾ ആരും വിഗ്രഹത്തെ പൂജിക്കുന്നവരല്ല, വിഗ്രഹങ്ങളിലൂടെ പൂജിക്കുന്നവരാണ്, വിഗ്രഹങ്ങളിലൂടെ ദേവതോപാസന ചെയ്യുന്നവരാണ്. ആ ദേവതോപാസന കൊണ്ട് തന്നെ ക്രമികമായ ഉയർച്ച സംഭവിക്കും. എന്നാൽ അജ്ഞാനം കൊണ്ട് കേവലം വിഗ്രഹത്തിൽ മാത്രം കുടുങ്ങിക്കഴിഞ്ഞാൽ അവിടെ കുടുങ്ങും.
അതാണല്ലോ ഇപ്പോ. എന്നാലും ഉയർച്ച ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാൽ ശ്രദ്ധയോടുകൂടി ചെയ്താൽ ഉണ്ടാവും തന്നെയാ പറയാനുള്ളത്. ഇപ്പൊ എത്ര വിഗ്രഹങ്ങളാണോ കാണുന്നത്, നാട് മുഴുവൻ വിഗ്രഹോപാസന ഇപ്പൊ നിറഞ്ഞിരിക്കുക. ഇന്നലെ വലിയ ബഹളവും തിരക്കും ഒക്കെ കണ്ടു. കൊടിമര യാത്രയാണ്, കൊടിമരം ഉയർത്താനുള്ള യാത്രയാണ്. നാട്ടിൽ മുഴുവൻ റോഡ് സൈഡിൽ ഇപ്പോൾ അരിവാളും ചുറ്റുകയും കാണുന്നുണ്ട്. ഒക്കെ വിഗ്രഹങ്ങളാണ്, എല്ലാം വിഗ്രഹങ്ങളാണ്. അവിടെയുള്ള പുഷ്പാർച്ചനകൾ, ഒത്തൊരുമിച്ചുള്ള സങ്കല്പങ്ങളും പ്രാർത്ഥനകളും വിഗ്രഹോപാസനയാണ്. അപ്പൊ ബാഹ്യമായ ഉപാസന നടക്കട്ടെ, അതിലൂടെ ക്രമികമായി ആന്തരികമായ തത്വത്തിലേക്ക് ഉയരട്ടെ എന്ന് പറയാം. സാമുദായിക ഐക്യം ഹിന്ദുക്കൾക്ക്.